അസ്സലാമു അലൈക്കും. എല്ലാവർക്കും നമസ്കാരം. സൈദലവി ചെർപ്പുളശ്ശേരിയാണ്. പ്രിയപ്പെട്ട അഭികൾ, ഇന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോകുന്നത് പത്തിരിപ്പാലയാണ്. പത്തിരിപ്പാല വിളിച്ച് പാലക്കാട് ജില്ലയിൽ പത്തിരിപ്പാല ടൗണിൻ്റെ അടുത്ത് 600 മീറ്റർ മാത്രം മാറിയിട്ടുള്ള ഒരു 16 സെന്റ് സ്ഥലം. ഇതിൽ വേറൊരു പ്രത്യേകത ഉള്ളത് എന്താണെന്നറിയോ? നമ്മൾ ഫേസ്ബുക്കിൽ ഇട്ട പോലെ തന്നെ ഇതിലുള്ള ആളുകൾ നമ്മൾ ഇത് ഷെയർ ചെയ്യുന്നവർക്ക് ഈ ചാനൽ ഷെയർ ചെയ്ത് അതിൻ്റെ സ്ക്രീൻഷോട്ട് ഓഫീസിലേക്ക് അയച്ചു കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾ 5 ആൾക്ക് 2000 വീതം, അതുപോലെ തന്നെ നമുക്ക് 5 ആൾക്ക് 1000 വീതം, 10 ആൾക്ക് 500 വീതം, മൊത്തം 20 പേർക്ക് നമ്മൾ പൈസ ഗൂഗിൾ പേ ചെയ്ത് തരും നറുക്കെടുത്ത് കിട്ടുന്നവരെ. അപ്പോൾ മൊത്തത്തിൽ നമുക്ക് ഒരു 10-20 പേർക്ക് സമ്മാനം കൊടുക്കാൻ സാധിക്കും. ഇത് വെറും 16.5 സെന്റ് സ്ഥലമാണ്. ഇതിന് വരുന്ന ടോട്ടൽ 22 ലക്ഷം രൂപയാണ്. പത്തിരിപ്പാല ടൗണിൻ്റെ അടുത്താണ്. വീട് വെക്കാൻ അനുയോജ്യമായ സ്ഥലം, റോഡ് സൈഡാണ്. ഇൻഷാ അല്ലാഹ് ഫുള്ളായിട്ടൊന്ന് കാണുക. അപ്പോൾ എൻ്റെ പ്രിയപ്പെട്ടവർ കാണണം, ഇത് പത്തിരിപ്പാലയാണ്. പത്തിരിപ്പാല നിന്ന് പാലക്കാട്ടേക്ക് പോകുന്ന റോഡാണ് കേട്ടോ. പാലക്കാട് പോകുന്ന റോഡ് ഹൈവേ ആണ്. ഈ ഹൈവേ ഇത് 600 മീറ്ററാണ് ദൂരം. ഇവിടെ ഒരു സെന്റ് സ്ഥലത്തിന് എന്താ വില അറിയങ്ങള്? അപ്പൊ ഈ ടൗണിൻ്റെ അടുത്ത് നമുക്ക് പോയി കാണേണ്ട എത്രയാണെന്നറിയോ? വെറും 600 മീറ്റർ മാത്രമാണ് ദൂരം. 16.5 സെന്റ് വീട് വെക്കാൻ പറ്റിയത്. അപ്പോൾ ഒരിക്കൽ കൂടി നിങ്ങളോട് പറയുന്നത് ഷെയർ ചെയ്തോളി, സബ്സ്ക്രൈബ് ചെയ്തോളി, സ്ക്രീൻഷോട്ട് ഓഫീസിൽ അയച്ചോളി. 20 പേര് നിങ്ങളൊക്കെ സമ്മാനം കാത്തിട്ട് അവിടെ ഇരിക്കുന്നത് കേട്ടോ. 20 പേർക്ക് സമ്മാനം കൊടുക്കുന്നുണ്ട്. 5000 5 പേർക്ക്, അതുപോലെ തന്നെ 5 പേർക്ക് നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട് 1000, 10 പേർക്ക് 500 ഷെയർ. അപ്പോൾ ഇൻഷാ അല്ലാഹ് എല്ലാവരും ഒന്ന് ഷെയർ ചെയ്തോളി. തീർച്ചയായിട്ടും നിങ്ങൾക്ക് സമ്മാനം കിട്ടട്ടെ. അതുപോലെ തന്നെ കഴിഞ്ഞ പ്രാവശ്യം വീഡിയോ ചെയ്തപ്പോൾ കുറച്ച് ആൾക്കാർക്ക് സമ്മാനം കൊടുക്കാറുണ്ട്. അത് ഈ മാസം ലാസ്റ്റോട് കൂടി നമ്മൾ നറുക്കെടുക്കും. അത് കച്ചവടം കഴിഞ്ഞിട്ടുണ്ട്. അതിൻ്റെ അഗ്രിമെന്റ് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് 20 പേർക്ക് അതിൽ കിട്ടുന്നതാണ്. പിന്നെ ഫേസ്ബുക്ക് ഒന്ന് ഷെയർ ചെയ്തോളൂ കേട്ടോ. ഫേസ്ബുക്ക് Saidalavi Vazhoor, Bismi real, Saidalavi Cherpulassery, 3 Facebook ആയിട്ട് നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഷെയർ ചെയ്യാം. ഇൻഷാ അല്ലാഹ് ഫുള്ള് പോയി കാണുക കേട്ടോ. അപ്പോൾ എൻ്റെ പ്രിയപ്പെട്ടവരെ, ഇതെങ്ങനെ വരുമ്പോഴേ നമുക്കിത് എവിടുന്നാ വരുന്നത്? പത്തിരിപ്പാല എന്നാ വരുന്നത്. പത്തിരിപ്പാല ടൗണിൽ നിന്ന് ഇങ്ങനെ വരുന്നത് 500-600 മീറ്ററാണ് നമുക്ക് ദൂരം എടുക്കട്ടാ. നമുക്ക് കാണാനുള്ളത് ഈ സ്ഥലമാണ്. ഈ റോഡ് സൈഡ് നാലുപുറം വീടുകളാണ്. നല്ല ഏരിയയാണ്. പത്തിരിപ്പാല ടൗണിലാണ്, പാലക്കാട് ജില്ലയിലാണ്. അപ്പോൾ നമുക്കിത് കാണുന്നത് ഇവിടുന്ന് ഇങ്ങോട്ടാണ് നമ്മുടെ പ്രോപ്പർട്ടി വരുന്നത് കേട്ടോ. ഈ കാലിൻ്റെ അവിടുന്ന് അങ്ങോട്ടാണ്. അതുപോലെ തന്നെ ഇത് റോഡല്ല കേട്ടോ. നിങ്ങൾ പെട്ടെന്ന് കാണുമ്പോൾ റോഡാ വിചാരിക്കുക. ആ വീട് അയൽവശത്തൊക്കെ വീട് കാണിച്ചു കൊടുക്ക്. അപ്പോൾ ഇതിലുള്ള ഓഫർ ഞാൻ പറഞ്ഞു കഴിഞ്ഞു. 5 പേർക്ക് നമ്മൾ 2000 വീതം ഷെയർ ചെയ്ത് സ്ക്രീൻഷോട്ട് ഓഫീസിൽ അയച്ചു കൊടുത്തു കഴിഞ്ഞാൽ നറുക്കെടുപ്പിലൂടെ 5 പേർക്ക് കിട്ടാൻ പോകുന്നത് 2000. അതുപോലെ തന്നെ 5 പേർക്ക് നമ്മൾ കൊടുക്കുന്നത് 5000 കേട്ടോ. ബാക്കി വരുന്ന 10 പേർക്ക് 500 ഉറുപ്പ്യുണ്ട്. അപ്പോൾ 20 ആൾക്ക് സമ്മാനം കിട്ടും. അപ്പോൾ ഇവിടെ നമുക്ക് നല്ലൊരു മിറ്റായി ഇനി വീട് വെക്കാൻ പറ്റിയ സ്ഥലം കാണിച്ചു തരാം. ഇതിൽ പെട്ടത് നല്ലൊരു വീട് വെച്ച് കഴിഞ്ഞാൽ അത്യാവശ്യം നല്ല മിറ്റായി. ഇതാണ് സ്ഥലം കേട്ടോ. അപ്പോൾ അവിടുന്ന് കണ്ട് മെയിൻ റോഡ് നിങ്ങളുടെ ഇതുവരെ നമുക്കുണ്ട്. അപ്പോൾ ഇവിടെ ഫ്രണ്ടേജ് കുറവായതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് വീട് വെക്കാൻ നല്ല സ്ഥലം ഇതാ. ഇവിടെയാണ് വീട് വെക്കുക. ഇവിടെ വീട് വെച്ച് കഴിഞ്ഞാൽ നല്ലൊരു മിറ്റം കിട്ടും കേട്ടോ. നല്ലൊരു സ്ഥലമാണ് കേട്ടോ. പ്രിയപ്പെട്ട ഹബീബിൽ കാണണം. മൊത്തം 16.5 സെന്റ് സ്ഥലമാണ്. ഇതിന് ടോട്ടൽ വരുന്ന സംഖ്യ 22 ലക്ഷം ഉറുപ്പ്യാണ്. കാരണം ഇത് ടൗണിൻ്റെ അടുത്തായതുകൊണ്ടാണ്. ഒരു സെന്റിന് ഒരു 1.37 38 റുപ്യ റേറ്റ് വരും. ഇത് ഫൈനൽ റേറ്റാണ് പറയണത് കേട്ടോ. ഇതാ 1.40 ഇവരിനോട് പറഞ്ഞത്. പക്ഷേ നമ്മൾ ഒന്നും കൂടി നെഗോഷ്യബിൾ ചെയ്തിട്ടുണ്ട്. 1.5 പറഞ്ഞതാണ്, അത് വീണ്ടും നെഗോഷ്യബിൾ ചെയ്ത് നമ്മൾ ഇവിടേക്ക് എത്തിച്ചിട്ടുണ്ട്. അപ്പോൾ എൻ്റെ പ്രിയപ്പെട്ട ഹബീബികൾ കാണണം ഈ ചാനൽ. പാലക്കാട് ജില്ലയിൽ പത്തിരിപ്പാല ടൗണിൽ നിന്ന് 600 മീറ്റർ 500 600 മീറ്ററാണ് ഇവിടുത്തെ ദൂരം കേട്ടോ. ഇതിനെക്കുറിച്ചും വിശദമായിട്ട് പറഞ്ഞുതരാം. സ്ഥലം കണ്ടോളി നിങ്ങൾ കേട്ടോ. ഇതിൽ നിങ്ങൾക്ക് ഓഫർ വെച്ചിട്ട് യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഷെയർ ചെയ്യുന്നവർക്കാണ് നമ്മൾ കൊടുക്കാൻ പോകുന്നത് കേട്ടോ. മൊത്തത്തിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ഷെയർ ചെയ്തോളി കേട്ടോ. നല്ല വീതിയുള്ള സ്ഥലം കേട്ടോ. ഇനി ഭാവിയിലേക്ക് കാശുള്ളവർക്ക് ബാക്കിലെ സ്ഥലം മേടിക്കുക, കുഴപ്പമൊന്നുമില്ല. ഓപ്പൺ കിണർ കുഴിച്ചാൽ വെള്ളം കിട്ടുന്ന ഏരിയ, ഓപ്പൺ കിണർ കുഴിച്ചാൽ വെള്ളം കിട്ടുന്ന ഏരിയ. പിന്നെ തൊട്ട ബാക്കിൽ നമുക്ക് കൃഷി സ്ഥലമാണ്. ഇതിൽ ബാക്കിൽ പറമ്പുണ്ടായി കഴിഞ്ഞാൽ വയലാണ് കേട്ടോ, നല്ല പച്ചപ്പുള്ള വയൽ. അപ്പോൾ ഓപ്പൺ കിണർ കുഴിച്ചാൽ വെള്ളം കിട്ടുന്ന ഏരിയയാണ്, യാതൊരു സംശയമില്ല. അപ്പോൾ ഇതിനെക്കുറിച്ച് ബാക്കി കാര്യങ്ങൾ ഇൻഷാ അല്ലാഹ് നമുക്കൊന്ന് സംസാരിച്ചു തരാം. അപ്പോൾ എൻ്റെ പ്രിയപ്പെട്ട ഹബീബികൾ കണ്ടു, ഇതിൻ്റെ ഫ്രണ്ടേജ് 12 മീറ്ററാണ്. ഞങ്ങൾ അളന്ന് നോക്കിയിട്ടാണ് പറഞ്ഞിട്ടില്ലേ. കാരണം എന്താ വെച്ചാൽ നമ്മൾ സ്ഥലം നമുക്ക് സംശയം വന്നു കഴിഞ്ഞാൽ നമ്മൾ അളക്കും. അപ്പോൾ 12 മീറ്റർ ഫ്രണ്ടേജ് ഉണ്ട്. ഈ 12 മീറ്റർ ഫ്രണ്ടേജ് ഉണ്ടാവുകൊണ്ട് നിങ്ങൾക്ക് ഒന്ന് രണ്ട് കാര്യം ഞാൻ ബോധ്യപ്പെടുത്തി തരാം. ഇവിടെ ഒരു ബിൽഡിങ് കെട്ടാം. കാരണം എന്താ പറയുക, രണ്ട് കട റൂം കിട്ടും. പിന്നെ ഇതാ ഈ സൈഡിൽ കൂടെ നമുക്ക് വഴി വിടാം. 12 അടി റോഡ് വിട്ട് കഴിഞ്ഞാൽ നല്ല റൂം കിട്ടും. സ്വന്തമായിട്ടൊരു ബിസിനസ് ചെയ്ത് ജീവിക്കാം. കാരണം നിറയെ വീടുകളുള്ള ഏരിയയാണ്. മാത്രമല്ല ടൗണിൽ നിന്ന് ആകെ 600 മീറ്ററാണ് ദൂരം. ടൗണിനെ സംബന്ധിച്ച് എന്തൊക്കെയുണ്ട് നിങ്ങൾക്ക് ഞാൻ പറഞ്ഞു തരേണ്ട ആവശ്യമില്ല. ഇതിൻ്റെ ഓണർ പറഞ്ഞു തരും. പക്ഷേ ഓണർ നമ്മൾ വീഡിയോയിൽ കാണിക്കണില്ല. അതിൻ്റെ ഓർമ്മ നിങ്ങളോട് പറയാനുള്ളത്, നിങ്ങൾക്ക് ഇത് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് അതിൻ്റെ സ്ക്രീൻഷോട്ട് എൻ്റെ ഓഫീസ് നമ്പറിൽ മാത്രമേ അയച്ചു കൊടുക്കാൻ പാടുള്ളൂ. അപ്പോൾ നിങ്ങളുടെ നറുക്കെടുപ്പ് കഴിഞ്ഞാൽ ഇത് കച്ചവടം കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇതുപോലെ 20 പേർക്ക് നമ്മൾ ക്യാഷ് പ്രൈസ് കൊടുക്കുകയാണ്. എങ്ങനെ? 5 പേർക്ക് നമ്മൾ കൊടുക്കാൻ പോകുന്നത് 2000, അതേപോലെ 5 പേർക്ക് കൊടുക്കാൻ പോകുന്ന 1000, അത് കഴിഞ്ഞാൽ 10 പേർക്ക് 500 വീതമാണ്. ഇൻഷാ അല്ലാഹ് എല്ലാവരും ഒന്ന് ഷെയർ ചെയ്താൽ സബ്സ്ക്രൈബ് ചെയ്താൽ കേട്ടോ. ഇതിൻ്റെ അടുത്ത് എന്തൊക്കെയല്ലേ ഒന്ന് പറഞ്ഞുതരി.
നമുക്കൊരു 10-13 സ്കൂളുകളുണ്ട്.
ഓണറാണ് പറയണം കേട്ടോ.
LP, UP, higher secondary, engineering college പോലുള്ള, അങ്ങനത്തെ എഞ്ചിനീയറിംഗ് കോളേജ്, മെഡിക്കൽ കോളേജ്, അങ്ങനത്തെ പലതിലും 13, അതെ അതെ അതെ, 13-ൽ കൂടുതലുണ്ട്.
ആ Mount Seena engineering ഒരു 4 കിലോമീറ്റർ ചുറ്റളവിൽ അല്ലേ? അതെ, 13
പിന്നെ ബാങ്കുകളിലാണെങ്കിൽ 7-8 ബാങ്കുകളുടെ മേലെയുണ്ട്.
നാഷണലൈസ് ബാങ്ക് പത്തിരിപ്പാലന്നെ ഒരുപാടുണ്ട്. സ്റ്റേറ്റ് ബാങ്ക്, ഫെഡറൽ ബാങ്ക്, എല്ലാ ബാങ്കുകളും ഉണ്ട്.
അതെ അതെ, നിയറസ്റ്റ് ആയിട്ടുള്ള അതുണ്ട്.
ആ ഹോസ്പിറ്റലുകളുണ്ട്.
പിന്നെ ഹോസ്പിറ്റലുകളുണ്ട്. എല്ലാ ഫെസിലിറ്റിയും നമുക്കിതിൻ്റെ 600 അടുത്ത് അടുത്ത് തന്നെയാണ് വരുന്നത്.
അതെ, അപ്പോൾ എല്ലാവർക്കും സൗകര്യമായൊരു സ്ഥലമാണ് അല്ലേ?
അതെ,
എല്ലാ വിഭാഗക്കാർക്കും താമസിക്കാൻ അനുയോജ്യമായ സ്ഥലം. ഓക്കെ. അപ്പോൾ പ്രിയപ്പെട്ട ഹബീബികൾ കേൾക്കണം. ഇതിൻ്റെ ഓണറെ നിങ്ങൾ സംസാരിച്ച് ഓണറെ മുഖം കാണിക്കുന്നില്ല. പക്ഷേ നമ്മൾ എന്ത് ചെയ്യും, നിങ്ങൾക്ക് പാർട്ടി വന്നു കഴിഞ്ഞാൽ ഓഫീസിൽ നിന്ന് ഇതിൻ്റെ ഓണറുടെ നമ്പർ തരും. നിങ്ങൾക്ക് ഓണറുമായിട്ട് ഡീൽ ചെയ്യാം. നമുക്ക് തന്നെ ഒരൊറ്റ ശതമാനം കമ്മീഷൻ. അപ്പോൾ നിങ്ങളോട് പറഞ്ഞു കഴിഞ്ഞു, ഫ്രണ്ടിൽ കട റൂം കേട്ടാൽ ബാക്കിൽ വീട് വെക്കാം. അതിനാണ് ഇപ്പോൾ ഞാനിത് അളന്ന് നോക്കിയത്. അപ്പോൾ എൻ്റെ പ്രിയപ്പെട്ട ഹബീബിങ്ങൾ, ഇതൊരു സെൻറ്റിൽ പറയുന്ന വില ഇവർ കണക്കൂട്ടി നോക്കുമ്പോൾ നമുക്കൊരു 1.40 അടുത്തെത്തുന്നുണ്ട്. ടോട്ടൽ 22 ലക്ഷം റുപ്യ. അപ്പോൾ ഒരു 1.37 1.38 ഒരു സെൻറ്റ് സ്ഥലത്തിന് വരുന്നുണ്ട്. മാത്രമല്ല ടൗണിൻ്റെ അടുത്താണ്, വാങ്ങിട്ടോളിട്ടാ കാര്യമാണ്, പത്തിരിപ്പാലയാണ്. കാരണം എന്താ, പാലക്കാട്ടേക്ക് പോകാൻ, ഒലക്കോട് റെയിൽവേ സ്റ്റേഷനിലേക്ക് പോകാൻ, ഒറ്റപ്പാലം റെയിൽവേ സ്റ്റേഷനിലേക്ക് പോകാൻ എല്ലാം സൗകര്യമായതാണ്.
സ്റ്റാർ ഹോട്ടലുണ്ട്,
ഹൈവേയിൽക്കാണെങ്കിൽ ആകെ 500-600 മീറ്റർ മാത്രമേ ദൂരമുള്ളൂ. അതും കൂടെ പറയാം, എല്ലാ വാഹനത്തിലും വരാം. അപ്പോൾ ഇൻഷാ അല്ലാഹ് എൻ്റെ ചാനൽ കാണുന്ന ഓരോ ഹബീബികളും ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, അതിൻ്റെ സ്ക്രീൻഷോട്ട് ഓഫീസിൽ അയക്കുക. ഇൻഷാ അല്ലാഹ് അടുത്തൊരു വീഡിയോ കാണുമ്പോഴേക്കും മഹസ്സലാമ മഹസ്സലാമ.
സ്റ്റാർ ഹോട്ടലുണ്ട്.